അമിത വേഗതയും അശ്രദ്ധയും മൂലം രാജ്യത്തെ റോഡുകളിൽ പൊലിയുന്നത് നൂറുകണക്കിന് ജീവനുകളാണ്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ഒരു പാർട്ടിക്ക് ശേഷമുള്ള അർദ്ധരാത്രിയിലെ റൈഡിൽ ജീവൻ നഷ്ടമായത് ആറ് ചെറുപ്പക്കാർക്കാണ്. ഒരു കാർ വാങ്ങിയതിന്റെ പാർട്ടി. ദൃശ്യങ്ങളിലുള്ളത് ഉത്തരാഖണ്ഡിലെയും ഹിമാചലിലെയും ഏഴ് ചെറുപ്പക്കാർ. പ്രായം പത്തൊൻപതിനും ഇരുപത്തിനാലിനും ഇടയിൽ. കുനാൽ, ഋഷഭ്, അതുൽ, കാമാക്ഷി, നവ്യ, ഗുണീത്, സിദ്ധേഷ്. ഇന്ന് സിദ്ധേഷ് ഒഴികെ ആരും ജീവനോടെയില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ആട്ടവും പാട്ടും സംഗീതവും മദ്യവും ഒക്കെയായി ഉറ്റ സുഹൃത്തുക്കളുടെ ആഘോഷം. രാത്രി ഒരു മണിയോടെ റൈഡിനു പോകുന്നു. കാറിന്റെ വേഗത നൂറ് കിലോമീറ്ററിലേറെ. മറ്റൊരു കാറുമായി മത്സരയോട്ടമായെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ചെറുപ്പക്കാർ സഞ്ചരിച്ച കാർ കണ്ടെയ്നർ ലോറിയുടെ പിന്നിലിടിച്ച് നിയന്ത്രണം വിട്ടു. പിന്നെ വഴിയരികിലെ മരത്തിലിടിച്ച് നിന്നു. ആറുപേർ തൽക്ഷണം മരിച്ചു. മൃതദേഹങ്ങൾ റോഡിൽ ചിന്നിച്ചിതറി. ആരെയും ഭയപ്പെടുത്തുന്ന കാഴ്ച. ജീവിതം ആഘോഷിക്കേണ്ടതാണ്. നാളെ എന്ന ഒരു ദിവസമില്ലെന്ന് തീർച്ചയാക്കി തന്നെ ആഘോഷിക്കണം. എന്നാൽ അശ്രദ്ധയും ചില ദുർവാശികളും കുടുംബങ്ങൾക്കും സമൂഹത്തിനും രാജ്യത്തിനുമുണ്ടാക്കുന്ന തീരാ കണ്ണീർ കൂടിയാണ് ഇത്തരം അപകടങ്ങൾ. വാഹനം ഓടിച്ചയാൾ മദ്യപിച്ചിരുന്നോ എന്ന കാര്യത്തിലടക്കം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് പോലീസ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.